അങ്ങനെ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിൽ 5000 subscribers ആയിരിക്കുകയാണ്. സോ Finally നമ്മൾ 5000 subscribers reach ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഭയങ്കര നന്ദിയും കടപ്പാടുണ്ട്. കാരണം ഇത്രയും നാൾ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, പിന്നെ എൻ്റെ ഫാമിലി ഉണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളാണ് എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്നത്, എന്നെ ഫോളോ ചെയ്തു, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊക്കെ നിങ്ങൾ വീഡിയോസ് എല്ലാം കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് 5000 പോയിട്ടൊരു 50 subscribers പോലും കിട്ടുമെന്ന്. പിന്നെ ഫസ്റ്റ് ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുത്ത് അവരെ കൊണ്ടെല്ലാം സബ്സ്ക്രൈബ് ചെയ്യിച്ച് അങ്ങനെ എനിക്കൊരു 100 subscribers. അപ്പോൾ ഞാൻ വിചാരിച്ചു 100 subscribers ആയി, അപ്പം ചാനൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വളരുന്നുണ്ടൊക്കെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോസ് ഇട്ട് തുടങ്ങിയ പിന്നെയാണ് എനിക്ക് subscribers ആയി തുടങ്ങിയത്. അങ്ങനെ എൻ്റെ വീഡിയോസിന് ഇഷ്ടപ്പെടാൻ വേണ്ടി തുടങ്ങിയത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പം ഇത്രയും വളർന്നത്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ടും എന്താണ് എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്ന് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന എൻ്റെ അതേ ഫോണിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ OnePlus Nord CE 2 വർഷം 3 വർഷം ആകാറായി. അപ്പം ഇപ്പോഴും അതേ ഫോണിൽ തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു നല്ല ഫോണൊക്കെ എടുത്ത് നല്ല കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസൊക്കെ ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും ദൈവം അത് പെട്ടെന്ന് തന്നെ സാധിച്ചു തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ നിങ്ങൾ ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത്രയും വളർന്നു. അപ്പം നിങ്ങളും അതിലൊരാൾ പങ്കാളിയാണ്. സോ എനിവേ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് സ്നേഹം. ഇനിയും കൂടെ ഉണ്ടാവണം എന്ന് നിങ്ങളുടെ സ്വന്തം ജിത്തു. Bye bye.